ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് കേട്ടോ satheesh marottichal. നമ്മുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന ആ പരമ്പരയുടെ എട്ടാമത്തെ കഴിഞ്ഞു, ഇത് ഒമ്പതാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു കല്യാണത്തിന് സുറായി പള്ളിയിൽ, ഇവിടെ ഞങ്ങളുടെ എൻ്റെ കടയുടെ തൊട്ട് മുകളിൽ സുറിയാനി ചർച്ചുണ്ട്. ആ ചർച്ചിലൊരു കല്യാണം നടന്നിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. അതിന് ഞാൻ പങ്കെടുത്തു. അപ്പോൾ അവിടെ സാധാരണ നാട്ടിൻപുറമാകുമ്പോൾ എന്തെങ്കിലും സാമ്പത്തിക സഹായമൊക്കെ കല്യാണത്തിന് അങ്ങനെ കൊടുക്കും. അപ്പോൾ ഞാനൊരു കവറിലിട്ട് കുറച്ച് പൈസ അവർക്ക് കൊടുക്കാനായി കരുതി കയ്യിൽ കരുതിയായിരുന്നു. അവിടെ ഊണ് കഴിഞ്ഞ് ആളെ തേടിപ്പിടിച്ച് കൊടുത്തപ്പോൾ സ്നേഹപൂർവ്വം അദ്ദേഹം അത് നിരസിച്ച് എനിക്ക് തിരിച്ചു തന്നു. വല്ലപ്പോഴും അപൂർവം സാഹചര്യങ്ങളിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് തവണ അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിലേക്ക് വരാൻ വേണ്ടിയാണ് ഞാൻ ഈ ഇത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പൈസ തിരിച്ചു തന്നു, അവിടുന്ന് തിരിച്ചു പോരുകയും ചെയ്തു. സ്കൂട്ടറിൽ ഞാൻ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ കുറച്ചു കാലം മുമ്പുണ്ടായിരുന്ന ഇതുപോലൊരു സാഹചര്യത്തെ നേരിട്ട ഒരു അനുഭവം എൻ്റെ മനസ്സിലേക്ക് വന്നത്. അത് രസകരമാണത്. ഒരു ക്രിസ്ത്യൻ ഇവരുടെ കല്യാണമാണ്, ആർ സി ചർച്ചിലാണ് കല്യാണം. ആ കല്യാണത്തിന് എന്നെ ക്ഷണിച്ച ആളുടെ കല്യാണം നടക്കുന്ന മൂത്ത മകൻ്റെ വിവാഹമാണ്. അപ്പോൾ സാധാരണ ക്രിസ്ത്യൻ വിവാഹിക്കാവുമ്പോൾ ഒരു കുർബാന കഴിഞ്ഞ് കഴിയുമ്പോൾ ഭക്ഷണം കൊടുത്തു തുടങ്ങും. ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ഭക്ഷണം കൊടുത്തു തുടങ്ങും. പിന്നീട് അത് കഴിയുന്നവരങ്ങനെ അങ്ങോട്ട് തുടരുകയാണ് സാധാരണ ചെയ്യുക. കാരണം കഴിയുന്നവരെയൊന്നും കാത്തു നിൽക്കില്ല. ഞാനൊരു പന്ത്രണ്ട് മണിക്ക് ഊണ് കഴിക്കാലോ എന്ന് കരുതിയിട്ടാണ് പള്ളിയിൽ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ അന്ന് അത്ര വലിയ പൈസയൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഞാനൊരു എണ്ണൂറ് രൂപ എൻ്റെ കയ്യിലാകെ ചേഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എണ്ണൂറ് രൂപ ഞാനൊരു കവറിലിട്ട്, എട്ട് നൂറിൻ്റെ നോട്ടാണ്, അതൊരു കവറിലിട്ട് ഞാൻ കല്യാണത്തിന് പോയി. എൻ്റെ പേരും അഡ്രസ്സൊക്കെ അതിൽ എഴുതിയായിരുന്നു. അങ്ങനെ കല്യാണത്തിന് ചെന്ന് പന്ത്രണ്ട് മണിക്ക് അവിടെ നിൽക്കുമ്പോൾ വിവാഹം നടക്കുന്ന പയ്യൻ്റെ അപ്പൻ തൊട്ടടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ആ എപ്പോൾ എത്തി എന്ന് വിശേഷ കുശലമൊക്കെ ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എപ്പോഴാണ് ഭക്ഷണം കൊടുത്തു തുടങ്ങണേന്ന് ചോദിച്ചു. അങ്ങനെ ഒരു നമ്മൾ കഴിക്കാൻ ബുദ്ധിമുട്ടി തിരക്കിട്ട് നിൽക്കുന്ന ഒരു രീതിയിലൊന്നല്ല കേട്ടോ, സംസാരത്തിൻ്റെ ഉള്ളിൽ കൂടി അത് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കല്യാണം കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞ് ചെക്കനും പെണ്ണും പള്ളിയിലുള്ള ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് അവർ പുറത്തു വന്നതിന് ശേഷമേ ഭക്ഷണം കൊടുക്കുള്ളൂ. ഒന്നരയാവും ഭക്ഷണം കൊടുക്കുമ്പോൾ. ഞാൻ പറഞ്ഞു അത് മറ്റുള്ളവർക്ക് കാത്തു നിൽക്കും അതുവരെ. ആ കാത്തു നിൽക്കണം, അല്ലാണ്ട് എല്ലാവരുടെയും സൗകര്യത്തിനല്ലല്ലോ നമ്മൾ കല്യാണം നടത്തുന്നത്, നമ്മുടെ സൗകര്യത്തിനാണ്. അപ്പോൾ ഇത്തിരിയൊക്കെ അങ്ങനെ കാത്തു നിൽക്കണം, അല്ലാതെ ചില രീതികളുണ്ട് ചിലതിനില്ലേ, അത് തെറ്റിക്കാൻ പറ്റില്ല. ഞാൻ ഒന്നരയായിട്ടേ ഭക്ഷണം കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ കണക്കൂട്ടി നോക്കിയപ്പോൾ ഇനി ഒന്നര മണിക്കൂറുണ്ട്. കടയിലെ വൈഫ് മാത്രമേ ഉള്ളൂ. അപ്പോൾ തിരക്കുണ്ടായിരിക്കാം ചിലപ്പോൾ, കാരണം ഞാൻ തന്നെ ഞാൻ വിചാരിച്ചു അതുവരെ കടയിൽ പോയി നിൽക്കാം, ഒരു ഒന്നേകാലായിട്ട് തിരിച്ചു വരാം, അതായിരിക്കും നല്ലതെന്ന് കരുതി ഞാൻ നേരെ വണ്ടിയെടുത്ത് കടയിൽ പോയി. കടയിൽ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ഒരു തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ചേഞ്ച് ഇല്ലാതെ ആൾ ഓടി നടക്കുകയായിരുന്നു വൈഫ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും വെച്ചാൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കവറ് പൊട്ടിച്ച് ആ കവറിൻ്റെ ഉള്ളിൽ നിന്ന് എണ്ണൂറ് രൂപ എടുത്ത് മേശയിലേക്ക് ഇട്ടു. അത്യാവശ്യം അവിടുത്തെ ഒരു തിരക്കിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആ പൈസ കൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. മണി ഒന്നര ആവാറായി. ഞാൻ പറഞ്ഞു ഊണ് കഴിച്ചിട്ടില്ല, ഒന്നരക്കേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് കാരണം തിരിച്ചു പോരുക ചെയ്തത്. ഞാൻ പോയി ഊണ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. എന്നാൽ ശരിയെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ചേഞ്ചുകളൊന്നുമില്ല, അഞ്ഞൂറിൻ്റെ നോട്ടുകളാണുള്ളത്. ആയിരം രൂപ കൊടുക്കാം എന്ന് വിചാരിച്ചാൽ വേണ്ട, എൻ്റെ മനസ്സിൽ ചെറിയൊരു കുശുമ്പ് കൂടി തോന്നി. ഈ ഒന്നാമത് നമ്മൾ ചെന്നിട്ട് പിന്നെ ഒന്നരക്കേ കൊടുക്കുള്ളൂ, ഇത്ര നിർബന്ധമൊക്കെ പറഞ്ഞ ആളല്ലേ, അപ്പോൾ അഞ്ഞൂറ് മതി എന്ന് ഞാൻ മനസ്സിലങ്ങോട്ട് തീരുമാനിച്ചു. ആ കവറിൽ ഒരു അഞ്ഞൂറിൻ്റെ നോട്ട് എടുത്തിട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നൂറ് രൂപ നഷ്ടപ്പെട്ടു. അങ്ങനെ അഞ്ഞൂറും പോക്കറ്റിലിട്ട് പോകുമ്പോൾ എൻ്റെ കൂടെ അവിടെ തന്നെ ഡിഷ് ആൻറ്റിനൊക്കെ ശരിയാക്കി കൊടുക്കുക, പുതിയതൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന ആൻ്റപ്പൻ ആൻഡു എന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ കൂടെയുണ്ട്. പിന്നെ സിംബോവിലുള്ള ഒരു ഉണ്ണി എന്ന് പറഞ്ഞ ഒരാൾ. ഇങ്ങനെ ഞങ്ങൾ രണ്ട് പേരും കൂടി മൂന്ന് പേരും കൂടിയാണ് ഞങ്ങൾ പോണത്. അവിടെ ചെന്ന് ഒരുമിച്ച് തന്നെ ഭക്ഷണം കഴിക്കായിരുന്നു. ഭക്ഷണം കഴിച്ചൊരു പകുതി ആയപ്പോഴേക്കും പയ്യൻ്റെ അപ്പൻ ഞങ്ങളുടെ അടുത്ത് വന്നു. എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. സാധാരണ നമ്മളൊരു ഔപചാരികമായിട്ടൊരു പറച്ചിലുണ്ടല്ലോ, അപ്പോൾ ആരെങ്കിലും സുഖമല്ലേ ചോദിച്ചപ്പോൾ ആ സുഖമായിട്ട് പോകണു എന്നല്ലേ നമ്മൾ പറയുക. അതുപോലെ എങ്ങനെയുണ്ട് ഭക്ഷണം എന്ന് ചോദിച്ചപ്പോൾ ആ നന്നായിട്ടുണ്ട്, നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അല്പം നമ്മുടെ ചെവിയിലേക്ക് തല താഴ്ത്തി കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇത് രണ്ടാം തരം അരിയാണ്, ഒന്നാം തരം അരിയിട്ട് ബിരിയാണി വേണ്ടെന്നങ്ങോട്ട് തീരുമാനിച്ചു. കാരണം എന്തിനാ അത്ര പൈസ മുടക്കണത്, ഇവിടെയുള്ളവർക്കൊക്കെ അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അത് കാരണം അങ്ങനെ മതി എന്നങ്ങോട്ട് വിചാരിച്ചു. എന്നിട്ട് നന്നായില്ലേ ചോദിച്ചു. പിന്നെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. അത് കഴിഞ്ഞ് ഊണ് കഴിച്ച് എണീക്കാൻ നേരത്ത് ആദ്യം വരുന്നത് ആൻ്റപ്പന. ആൻ്റപ്പൻ ഒരു കവറെടുത്ത് ആളെ നേരെ നീട്ടിയപ്പോൾ ആള് കാണാത്ത പോലെ അത് കണ്ടിട്ട് മേടിക്കാതെ ഇരിക്കുന്ന പോലെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് പുറത്തേക്ക് പോയി. അപ്പോൾ ആൻ്റപ്പൻ പിന്നെ ചോദിച്ചു, ഏ വേണ്ടെങ്കിൽ കൊടുക്കണില്ല എന്ന് വിചാരിച്ച ആൾ പോക്കറ്റിലിട്ടു. കൈ കഴുകാൻ എണീറ്റ് പോകുമ്പോൾ മുമ്പ് ഞാനായിരുന്നു, ഞങ്ങളുടെ പിന്നാലെ ഇയാളും ഉണ്ടായി. ഇദ്ദേഹം വന്ന് ഞങ്ങളുടെ പിന്നിൽ നിന്നു. ഞാൻ ഊണ് കഴിഞ്ഞ് കൈ കഴുകി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പൈസയ്ക്ക് വേണ്ടി തന്നെയാവും ആദ്യം കാണിച്ചത്, വേണ്ടാന്നാവില്ല, കണ്ടിണ്ടായിരിക്കില്ല, ഇല്ലെങ്കിൽ പിന്നാലെ ഇങ്ങനെ വരുമോ? എൻ്റെ മനസ്സിലെ സംശയം. എന്തായാലും കൊടുക്കാം, പക്ഷെ ഇത് മോശമാണോ അഞ്ഞൂറ് കൊടുക്കുന്നത്, ഇനിയിപ്പോൾ ആയിരെങ്കിലും വെക്കായിരുന്നു, മറ്റത് വെച്ച് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഇത് പേരും എഴുതിയിട്ടുണ്ട് കവറിൽ, എന്തായാലും ഇനി സംഭവം കൊണ്ടുവന്നല്ല അതന്നെ കൊടുക്കാം എന്നുള്ള തീരുമാനമായി. അങ്ങനെ ഞാൻ ഈ കവറെടുത്ത് അദ്ദേഹത്തോട് ചോദിച്ചൊന്നുമില്ല. പെട്ടെന്ന് എൻ്റെ പോക്കറ്റിൽ നിന്ന് കവറ് എടുത്ത് ഞാൻ കയ്യിൽ മടക്കി പിടിച്ച് ഉടൻ തന്നെ ആളുടെ പോക്കറ്റിലേക്ക് പെട്ടെന്ന് തിരുകി. തിരികെ വഴി ആൾ പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് കാശ് ഇങ്ങനെ എടുത്തിട്ട് പറഞ്ഞു, ആയ് ഞാൻ പൈസയൊന്നും മേടിക്കില്ല, എന്താ കാണിക്കണത്, പൈസ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല, പൈസയൊന്നും മേടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ കവർ അങ്ങനെ എടുത്ത് എൻ്റെ പോക്കറ്റിലേക്ക് കുത്തി തിരുകി. ഞാൻ വിചാരിച്ചു ആവട്ടെ, മേടിക്കണില്ലെങ്കിൽ വേണ്ട, അപ്പോൾ എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ശരിയെന്നും പറഞ്ഞ് അവരോട് യാത്ര പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ വന്ന് വേഗം കടയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടല്ലോ. ഷർട്ടൊക്കെ ഊരിയിട്ട് ഡ്രസ്സ് മാറി ഞാൻ കടയിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ പോക്കറ്റിൽ കവറുണ്ട്. ആ കവറെടുത്ത് മേശയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ടു, അതിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ച്. ഇട്ടപ്പോൾ അതിൻ്റെ പേരിന് എന്തോ ഒരു മാറ്റം പോലെ തോന്നി. ഞാൻ വീണ്ടും കവറെടുത്ത് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പോൾ കോതമംഗലത്തുള്ള ഏതോ ഒരു ബന്ധു അദ്ദേഹത്തിന് അവരുടെ വല്ല വിവാഹത്തിനൊക്കെ ഇദ്ദേഹം പൈസ കൊടുത്തിട്ടുണ്ടായിരിക്കും, അത് തിരിച്ചു കൊടുക്കണ്ടേ, അതിനുവേണ്ടി നാലായിരം രൂപ ആ കവറിലിട്ടിട്ട് ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കവറാണ് ഈ തിരക്കിൽ എൻ്റെ കവറ് പോക്കറ്റിൽ ഇട്ടപ്പോൾ പകരം എടുത്ത് എനിക്ക് വെച്ച് തന്നത് ആ കവറായിരുന്നു. ഞാൻ അഡ്രസ്സ് വായിച്ച് നോക്കി. അത് കഴിഞ്ഞ് കവറ് തുറന്ന് നോക്കിയപ്പോൾ എട്ട് അഞ്ഞൂറിൻ്റെ നോട്ടുണ്ട് അതിൽ. തിരിച്ചു കൊടുക്കാനൊന്നും പോയില്ല ഞാൻ കേട്ടോ, ഉള്ള കാര്യം പറയാം. കാരണം വേണ്ടെന്ന് പറഞ്ഞ് എൻ്റെ പോക്കറ്റിലേക്ക് തന്നിട്ട് കവറ് മാറിപ്പോയി എൻ്റെ കവറ് തരുമെന്ന് പറഞ്ഞിട്ട് ഇത് കൊണ്ടു കൊടുത്തത് വാങ്ങിക്കുക, അതൊക്കെ ഒരു സുഖമില്ലാന്ന് തോന്നുന്നു. പക്ഷേ നിലവിൽ എൻ്റെ പേരിൽ അവിടെ അഞ്ഞൂറ് രൂപ അയാളുടെ ഇതിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഏതോ ബുദ്ധിമുട്ടി ഉണ്ടാക്കി കൊടുത്ത ആ മനുഷ്യൻ കൊടുത്ത നാലായിരം രൂപ അദ്ദേഹത്തിൻ്റെ കണക്കിൽ വന്നിട്ടുമില്ല. ആൾ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടാവും നമ്മൾ കൊടുത്തതിന് അവൻ പത്ത് പൈസ തന്നിട്ടില്ല എന്നൊക്കെ ചിലപ്പോൾ സംഭാഷണം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ആ കല്യാണത്തിന് മൂവായിരത്തി മുന്നൂറ് രൂപ ആദ്യം അദ്ദേഹത്തിന് നഷ്ടമായി. എണ്ണൂറ് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ പകരം വീണ്ടും അദ്ദേഹത്തിന് ഒരു മൂവായിരത്തി അഞ്ഞൂറും കൂടി നഷ്ടമായി. അങ്ങനെ ഒരു കല്യാണത്തിന് പോയിട്ട് ലക്കായി, നല്ല ഭക്ഷണവും ഈ മൂവായിരത്തഞ്ഞൂറ് രൂപ ലാഭവും കിട്ടി. ഇനിയും അങ്ങനത്തെ വിവാഹങ്ങൾ ഉണ്ടാകട്ടെ, ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കഴിഞ്ഞുപോയ കല്യാണത്തിൻ്റെ ഓർമ്മയിൽ ഉണ്ടായ ഒരു ചെറിയ അനുഭവം നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞാണ്. മറ്റൊരു അനുഭവമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ ഗുഡ് ബൈ.